ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, അടിപൊളി ടേസ്റ്റുമാണ്. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടിട്ട് ഏകദേശം ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് 2 നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ട് വെന്ത് ബ്രൗൺ കളറായിട്ട് വന്നാൽ ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മിക്സായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് ഇതിലേക്ക് 1 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ നന്നായിട്ട് വറുത്തിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നാൽ ഇനി ഇതിലേക്ക് 1/2 കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സെറ്റായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഴത്തിൻ്റെ കൂട്ടും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. ഇനി ഒന്നും കൂടെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വാഴയില വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് 2 തവി ഈ ഒരു കൂട്ടിട്ടിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ ഒന്ന് തണുത്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.